ആ പ്രയോഗം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം നമുക്ക് ഒരു കുഴി എടുത്തിട്ട് ഇതിൻ്റെ വേരിൽ ഇതൊന്ന് വെച്ച് കെട്ടുന്ന എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം ഇത് ഇവിടെ ഇങ്ങനെ ഇച്ചിരി തെങ്ങിൻ്റെ വേരെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം വരെ പോകുന്നതാണ് നല്ലൊരു വേര് നമുക്ക് നോക്കാം സാറേ നമ്മുടെ വേരൊക്കെ താണ്ടേ ക്ലിയർ ആയിട്ട് മാന്തി എടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ചെയ്യാൻ പോണ്ടേ ഇനി നന്നായിട്ടൊന്ന് കട്ട് ചെയ്യണം ഇവിടെ കട്ട് ചെയ്യണം കട്ട് ചെയ്യട്ടെ മതി ഓക്കെ കട്ട് ചെയ്തു പിന്നെ നമ്മൾ ഈ ഹോമിയോ കെയർ ഒരു ലിറ്റർ വെള്ളത്തിൽ അമ്പത് ഗ്ലോബ്യൂൾസ് ഇടണം ഇടണം ഒരു ലിറ്റർ വെള്ളത്തിൽ അമ്പത് ഗുളിക ഇതിനകത്ത് ഇടണം ഞാൻ അമ്പതെണ്ണം എണ്ണിക്കോട്ടെ ഇത് അമ്പതെണ്ണം ഉണ്ട് ഇത് വെള്ളത്തിലേക്ക് ദേ ഇങ്ങനെ ഇടുന്നു ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ മതി ഈ ഒരു തെങ്ങിന് നാല് തെങ്ങിനുള്ള സംഗതിയുണ്ട് ഇത് ഇത് നാല് തെങ്ങിനുണ്ട് ഈ അമ്പത് ഗുളിയാണ് അതെ അതെ അതല്ലേ ഇത് ചെയ്യേണ്ടത് ഇതുപോലൊരു കുഴി ഉണ്ടാക്കുക എന്നാൽ ഇത്രയും വേര് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതൊരു പ്ലാസ്റ്റിക് കവർ എടുക്കണം നോക്കിക്കണ ഇത്രയും ഒരു കുഴി ഉണ്ടാക്കണം എന്നിട്ട് പ്ലാസ്റ്റിക് കവർ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെക്കണം എന്നിട്ട് ഇതിനകത്ത് നമ്മൾ ഈ കലക്കിത് എന്നിട്ട് ഇതിങ്ങനെ താത്തം കൊണ്ട് വെച്ചിട്ട് വേരിതിരിങ്ങനെ മുങ്ങിയിരിക്കണം എന്നിട്ട് ഇതിങ്ങനെ കെട്ടണം ഈ പ്ലാസ്റ്റിക് കെട്ടിയതിനു ശേഷം മണ്ണിത് ഇങ്ങനെ ചേർത്ത് നോക്കുക സാറേ അപ്പൊ ഇത്രയും നമ്മൾ ചെയ്തു ഇനി ഇതിനകത്ത് ഏർ കായ് നല്ല വൃത്തിയാൾ ഉണ്ടാവൂലയോ ഇനി ഇതിനകത്ത് ശരിക്ക് നിറയെ കായ കായുണ്ടാവുന്ന മാത്രല്ല ആ കാ പോവാതിരിക്കും എലി കളയത്തില്ല അണ്ണാൻ കളയത്തില്ല കുരങ്ങു വന്ന് കളയത്തില്ല അതുപോലെ തന്നെ ചെമ്പഞ്ചൊല്ലിയും കൊമ്പൻചൊല്ലിയും ഒന്നും വന്ന് ഇതിന്റെ മണ്ടമറിഞ്ഞ് കൂമ്പൊളിഞ്ഞ് പോകത്തില്ല അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെങ്ങ് കൃഷിയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ സഹായിയാണ് ഈ ഹോമിയോഗ്രോ കെയർ ഇത് എത്ര തവണ ചെയ്യണം ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്ക് ഇല്ലാത്ത തെങ്ങാണെങ്കിൽ വർഷത്തിൽ ഇത് ഒരൊറ്റ തവണ ചെയ്താൽ മതി ചെയ്താൽ മതി ഓൾറെഡി വന്ന് കൂടിയിട്ടുള്ളതാണെങ്കിൽ ഇത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ കൂമ്പിൽ നമ്മൾ ഒരു നാല്പത് ദിവസം കഴിഞ്ഞ് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ് വലിയ തെങ്ങുകളാണ് അവിടെ കയറാൻ ബുദ്ധിമുട്ടുള്ള തെങ്ങുകളാണെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും നല്ലതാണ് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് വന്ന ചെല്ലി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂമ്പിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്ന നമ്മുടെ മാത്രമല്ല ഈ കൃഷിയെ പരീക്ഷിച്ചവരുടെ ആ ഒരു അനുഭവം കൂടെ നമുക്കൊന്നറിഞ്ഞാലോ ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ള അണ്ണനാണ് അന്ന എങ്ങനുണ്ട് നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇവിടെ ഉപയോഗിച്ചിട്ട് പറഞ്ഞു എനിക്ക് പ്രശ്ന அப்புறம் எலி இந்த தொந்தரவுலாம் இருந்தது இதை பயன்படுத்தும் போது யானை பணியெல்லாம் வருது வராதுன்னு சொன்னாங்க நான் அந்த லெவலுக்கு போகல எனக்கு தலைக்கு மேலே இருக்கிற பிரச்சனையை பார்க்குறதுக்கு தான் சரியாக இருக்குது அதனால் நான் என்ன பண்ணேன் இதை யூஸ் பண்ணேன் எனக்கு நல்ல ரிசல்ட் இருக்குது இதை பயன்படுத்துறதுக்கு முன்னாடி இருந்த மரம் பார்த்தீங்கன்னா ரொம்ப சிக் பேஷண்டாக இருந்தது பயன்படுத்துறதுக்கப்புறம் அது செழிப்பாக இருக்குது டெய்லி வந்து அந்த மரத்தை பார்க்கறதுல எனக்கு ஒரு சந்தோஷம் தீர்ச்சியாயிட்டும் அதான வேண்டது காரணம் ஒரு ஆறு மாசம் இது உபயோகிக்கிறதுக்கு முன்பு ஒரு தோட்டம் அல்ல இன்னு Убив его,